എൻ്റെ ആകെ ഞാൻ ജീവിച്ചു പോകേണ്ടതുകൊണ്ട് അതൊക്കെ ഒക്കെ പോയി. ജാതി.
എത്ര ജാതിയുണ്ട്?
ഇനി 50 ജാതി, 55 ജാതിയുണ്ട്. ഇനി 3 ജാതിയുണ്ട്.
ബാക്കിയൊക്കെ പോയി.
പോയി.
ഇതായിരുന്നു വരുമാനം.
അതെ.
എൻ്റെ അവസ്ഥയൊക്കെ കണ്ടോ? ഞാനിതൊക്കെ കണ്ണട ജീവിച്ചു പോണ മരുന്ന് ഞാൻ എങ്ങനെ ജീവിക്കും ദൈവമേ?
ഇപ്പം വേറെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ടോ പറമ്പിൽ?
വേറെ ഒന്നുമില്ല, ജാതി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അടയ്ക്കാരം അടയ്ക്കാരം.
ജാതി മാത്രമേ ഉള്ളൂ. ജാതി മടക്കാമരവും ഒക്കെ പോയി.
വേറെ ഇവിടെ.
ജാതി മടക്കാമരമായിരുന്നു കംപ്ലീറ്റ്. അതെല്ലാം കംപ്ലീറ്റ് പോയി. ആകെ 3 ജാതി ഉണ്ട് ഇനി, ബാക്കിയെല്ലാം പോയി.
എൻ്റെ വീട്ടിൽ ഞാൻ ഇപ്പോൾ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 5 മണി സമയത്ത്. അപ്പോൾ പെട്ടെന്നൊരു മഴ വന്നു, സാധാരണ മഴ പോലെ. പിന്നെ ഭയങ്കര അതിശക്തിയായിട്ടുള്ളൊരു കാറ്റാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കാറ്റ് കണ്ടോന്നില്ല, നമ്മൾ പുറത്ത് അകത്തിരിക്കുന്ന സമയത്തേക്ക് നമുക്ക് വീടിലേക്ക് എന്തോ ഭയങ്കര അതിശക്തിയായിട്ടുള്ളൊരു സൗണ്ടോട് കൂടിയിട്ടുള്ള സാധനങ്ങൾ കണ്ടു. ഞാൻ ഓടി വേഗം പുറത്തേക്ക് ഇറങ്ങി. ഞാൻ മരം വീണുന്നാണ് വിചാരിച്ചത്. വന്നപ്പോൾ ചുറ്റുപാടും എല്ലാം കാറ്റിൽ ഭയങ്കരമായിട്ട് മരങ്ങളിങ്ങനെ ആഞ്ഞടിക്കുകയായിരുന്നു. നോക്കിയപ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് നമ്മുടെ ടൈൽസ് മുഴുവൻ പൊട്ടി താഴേക്ക് വന്നു. മഴയൊന്ന് കുറഞ്ഞപ്പോഴാണ് പിന്നെ ഇറങ്ങി നോക്കിയത്. അപ്പോൾ ഒരു ചുഴലി പോലെയാണ് തോന്നുന്നത്. നമ്മൾ അകത്തിരിക്കുന്നിരുന്ന ചെടിച്ചട്ടികൾ ഇതൊക്കെ പറന്ന് പുറത്തേക്ക് വന്നു. മുകളിലെ ആ ടൈൽസ് അതിൽ കൂടെ എനിക്ക് തോന്നുന്ന കാറ്റ് വായുവിൻ്റെ സഞ്ചാരം വന്നപ്പോഴാണെന്ന് തോന്നുന്നു അത് മുഴുവൻ പറന്ന് നമ്മുടെ മുറ്റത്ത് വന്ന് പതിക്കുകയായിരുന്നു.
കാറ്റ് ഒരു സെക്കൻഡ് ഒരു കൊടുങ്കാറ്റ് പോലെയുള്ള ഒരു കാറ്റാണ് വന്നത്.
എപ്പോഴായിരുന്നു സമയം ഏകദേശം?
ഒരു 5, 5:15 ഉണ്ടാവും.
ആ
5, 5:10 കൂടി അത്ര സമയം ഉണ്ടാവും. ഒരു സെക്കൻഡ് കണ്ണടിച്ച് തുറക്കണ പാട് കംപ്ലീറ്റ് ഈ ഭാഗം മാത്രം ഇങ്ങനെ കൊടുങ്കാറ്റ് പോലെ ഇങ്ങോട്ട് വന്നു, കംപ്ലീറ്റ് അടിച്ചു പോയി.
എൻ്റെ പേര് അഖിൽ എന്നാണ്.
ആ
പനമ്പിള്ളി വീട്, മുള്ളമ്പാറ അമ്പലത്തിൻ്റെ അവിടെയാണ് വീട്. നമ്മൾ ഫ്രണ്ടിലുള്ള തേക്കുകളൊക്കെ നമ്മുടെ വീടിൻ്റെ സൈഡിലത്തെ വീട്ടിലെ ഫുൾ വീണിട്ട് വാർക്കൊക്കെ പൊട്ടി നമ്മുടെ വീട്ടിലേക്കും വീണു. നമ്മുടെ ബാക്കിലുള്ള മരങ്ങളെല്ലാം കടപുഴകി വീണു. ഇതാണ് പെട്ടെന്നുണ്ടായതാണ്, 2-3 മിനിറ്റിനുള്ളിൽ ഉണ്ടായ സംഭവമാണ്.
കാറ്റ് വന്നപ്പോൾ ഞാൻ ഉണ്ടായില്ല. എങ്കിലും കംപ്ലീറ്റ് ജാതികളും തെങ്ങ് പ്ലാവും എല്ലാം വീടുമ്മലേക്ക് വീണ് നാശം വന്നിട്ടുണ്ട്.
എന്തൊക്കെ പോയിട്ടുണ്ട് ശരിക്കും?
ഒരു 5, 5, 6 ജാതി പ്ലാവ്, 5 അല്ല 6 ജാതികൾ.
ഇവിടെ ഒരു മഴ വലിയ ശക്തിയായിട്ടുള്ള മഴയൊന്നും ഉണ്ടായില്ല. പക്ഷെ കാറ്റ് ആ ഭാഗത്തുനിന്ന് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് അങ്ങനെ കടന്നു വന്ന് ഇവിടെ വീടിൻ്റെ മുകളിലേക്ക് തേക്ക്, തെങ്ങ്, മട്ടി അങ്ങനെ വീണ് ഇങ്ങനെ ഒരുപാട് ആ കൃഷികൾ കംപ്ലീറ്റ് ജാതികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്.
എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ മേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി മിന്നൽ ചുഴലി വീശി. മിന്നൽ ചുഴലിയിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 10-ാം വാർഡ്, 2-ാം വാർഡ്, 11-ാം വാർഡ്, 9-ാം വാർഡ് പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന കല്ലുകുത്തി, പന്തൽപ്പാടം, മുള്ളമ്പാറ, കരിങ്ങാമ്പള്ളി, പിണ്ടാണി, പാലപ്പള്ളി പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. വലിയ വ്യാപകമായ നാശനഷ്ടങ്ങൾ, അതായത് 2-ഓ 3-ഓ മിനിറ്റാണ് നീണ്ട് നിന്നുള്ളൂവെങ്കിലും അതിനുള്ളിൽ തന്നെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ, കൃഷിനാശം, വീടുകളുടെ മുകളിലേക്ക് ഈ പറയുന്ന മരങ്ങൾ കടപുഴകി വീണു. അതുമാത്രമല്ല വലിയ രീതിയിൽ മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ, കൃഷിനാശമാണ് ഏറ്റവും ഇതിൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത സംഭവം. ഈ കരിങ്ങാമ്പള്ളി, പന്തൽപ്പാടം, മുള്ളമ്പാറ പ്രദേശങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഒരു യുദ്ധം കഴിഞ്ഞ അവസ്ഥയാണ്. അവിടെ ഏറ്റവും നമുക്ക് വിഷമകരമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് കിഴക്കിനിയടുത്ത് പൈലൻ എന്ന് പറയുന്ന ചേട്ടന് ഒരു 50 ജാതി മരങ്ങളുള്ളൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിലേക്ക് നമുക്ക് കയറാനായിട്ട് സാധിക്കില്ല. മുഴുവൻ ഇലക്ട്രിക് പോസ്റ്റുകളും ഒടിഞ്ഞു വീണ്, അതോടൊപ്പം തന്നെ ആ തോട്ടത്തിലുള്ള 50ഓളം ജാതി മരങ്ങളിൽ ഏകദേശം ഒരു 47ഓളം ജാതി മരങ്ങളും കടപുഴകി വീണിരിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ ഉപജീവനമാണ് അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ പൈലൻ എന്ന് പറയുന്ന ചേട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും ചങ്ക് പൊട്ടിക്കരയാണ്. അതുപോലെ തന്നെയാണ് വാഴ കർഷകർ, പാകമായിട്ട് നിൽക്കുന്ന, ഓണത്തിനൊക്കെ പാകമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അത് ഉപജീവനമായിട്ട് നടത്തുന്ന കർഷകരുടെ വാഴകൾ പലർക്കും 50-ഉം 100ഓളം വാഴകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തോട്ടം ആയിട്ട് ജാതി തോട്ടങ്ങളിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പലരുടെയും വീടുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് വാർക്കയ്ക്ക് വരെ ക്ഷതമേക്കുന്ന തരത്തിൽ വാർക്ക പൊട്ടിയ രീതിയിൽ ഷീറ്റ് പറന്നു പോകുന്ന രീതിയിൽ റൂഫിംഗ് ഷീറ്റുകൾ പലരുടെയും ഓടുകളൊക്കെ പറന്നു പോയിട്ടുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ ചാലക്കുടിയിലെ മേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. കല്ലുകുത്തി പ്രദേശത്തേക്ക് വരുമ്പോൾ കല്ലുകുത്തിയിൽ ജംഗ്ഷനിലുള്ള ആൻഡു കച്ചറക്കലിന്റെ കടയുടെ മുകളിലെ ഓടുകളും അതോടൊപ്പം തന്നെ അവരുടെ വീടിന്റെ ഷീറ്റുകളും പറന്ന് അടുത്ത കാനയിലേക്ക് വീണു. തൊട്ടടുത്ത അയൽവക്കമായിട്ടുള്ള എൻ്റെ ഇളയപ്പൻ്റെ ഒരു വീടുണ്ട്, ജോർജ് നെറ്റിക്കാടൻ. അദ്ദേഹത്തിന്റെ ഇളയപ്പൻ്റെ വീടിന്റെ മുകളിലെ റൂഫിംഗ് ഓടുകൾ പറന്നുപോയി. അതുപോലെ തന്നെ അവിടെ നിന്ന് കുറച്ച് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ജെഫ് ചാക്കോള ഡോക്ടറുടെ റൂഫിന്റെ ഓടുകൾ പറന്നു. ആ ഓടുകൾ പറന്ന സമയത്ത് അവിടെ വീടിന്റെ മുകളിൽ നിലയിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം ആ ഓടുകളെല്ലാം മുഴുവൻ വീടിന്റെ മുന്നിലേക്ക് വന്ന് വീഴുകയായിരുന്നു. ഈ എൻ്റെ ഇളയപ്പൻ്റെ വീടിന്റെ മുകളിലെ ഓടുകളെല്ലാം തന്നെ ഈ റോട്ടിലേക്ക് വീണിരിക്കുകയാണ്. ആ റോട്ടിലൂടെ ആരും പോകാതിരുന്ന ആ സമയത്ത് പോകാതിരുന്നതും ഭാഗ്യം. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർഷകനായിട്ടുള്ള ജോയ് കണ്ണമ്പുഴയുടെ ഏകദേശം ഒരു 100-നടുത്ത് വാഴകൾ ഒടിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടെ നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഞ്ഞുക്കാരൻ തോമസ് എന്ന് പറയുന്ന ചേട്ടൻ്റെ പറമ്പിലെ ഒരു വലിയ മരം കടപുഴകി വീണിരിക്കുകയാണ്. അങ്ങനെ ഈ കല്ലുകുത്തി പ്രദേശത്ത് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് ഈ മിന്നൽ ചുഴിയിൽ ഉണ്ടായിട്ടുള്ളത്. മിന്നൽ ചുഴിയിൽ മുൻപും മേലൂർ പഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളിലും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുന്നപ്പള്ളി പോലുള്ള പ്രദേശങ്ങൾ, കുറുപ്പം പോലെ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കർഷകർക്കൊക്കെ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളൂ. അതിന് അപ്പോഴാണ് ഇന്ന് 5 മണിയോടുകൂടി ഈ കാറ്റ് വീശിയടിച്ചത്. ഇത് ഈ കാറ്റ് വീശിയടിച്ച സമയത്ത് വലിയ ഗുരുതരമായിട്ടുള്ള അപകടങ്ങളിലേക്ക് പോകാതിരുന്നത് ഭാഗ്യം തന്നെയാണ്. കാരണം ഈ റൂഫുകളൊക്കെ പറന്ന് ഒരുപക്ഷെ വീടിന്റെ മുകളിലെ റൂഫുകളൊക്കെ പറന്ന് റോട്ടിലേക്ക് വീണിരുന്നെങ്കിൽ, യാത്രക്കാരുടെ മേലേക്ക് വീണിരുന്നെങ്കിൽ വലിയ ദുരന്തമാണ് ഉണ്ടായിരുന്നത്. മേലൂർ പഞ്ചായത്തിന്റെ കല്ലുകുത്തി പ്രദേശത്ത് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ജംഗ്ഷനുമായി ബന്ധപ്പെട്ടുള്ള വീടുകളിൽ ഉണ്ടായിട്ടുണ്ട്.
ഇനി അവിടെ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത് 10-ാം വാർഡ് പന്തൽപ്പാടം, മുള്ളമ്പാറ, പിണ്ടാണി പ്രദേശങ്ങളടങ്ങുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അവിടെ മേലൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഷൈജു പട്ടത്ത് എന്ന് പറയുന്ന ചേട്ടന്റെ വീടിന്മേൽക്ക് മാവ് വീണിട്ടുണ്ട്. ആ വീടിന് കാര്യമായിട്ടുള്ള ക്ഷതം പറ്റിയിട്ടുണ്ട്. മേലൂർ പിണ്ടാണി കരിങ്ങാമ്പള്ളി റോഡിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ, ഇവിടെയൊക്കെ വ്യാപകമായിട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ വീണ് കിടക്കുകയാണ്. ഇലക്ട്രിക് പോസ്റ്റുകൾ വീണ് പല വീടുകളിലേക്കും വീണിട്ടുണ്ട്. അതിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. KSEB ജീവനക്കാർ വന്ന് വൈദ്യുതി പുനഃസ്ഥാപിക്കാനായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘം വന്നിട്ടുണ്ട്. മരങ്ങൾ വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മേലൂർ പിണ്ടാണി കരിങ്ങാമ്പള്ളി ദേശത്ത് ഇടശ്ശേരി ജോസേട്ടന്റെ വീട്ടിലേക്ക് മരം വീണ് വാർക്കയ്ക്ക് പൊട്ടലുണ്ടായിട്ടുണ്ട്. ജോസേട്ടന്റെ പറമ്പിൽ തന്നെ ജാതിമരം മറിഞ്ഞിട്ടുണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന റോഡുകളിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പല സ്ഥലങ്ങളിലും പല പറമ്പുകളിലും വീണ് കിടക്കുന്നുണ്ട്. ശശിധരൻ പനമ്പള്ളിയുടെ വീടിന് മുകളിലേക്ക് മരം വീണിട്ടുണ്ട്. അവരുടെ പിറകുവശത്ത് മരം വീണിട്ടുണ്ട്. വീടിന്റെ മുകൾ ഭാഗത്ത് മരം വീണ് ഷീറ്റ് പൊട്ടിയിട്ടുണ്ട്. ഏറ്റവും നമുക്ക് വിഷമകരമായിട്ടുള്ള സംഗതി ഞാൻ നേരത്തെ പറഞ്ഞ കിഴക്കിനെടുത്ത് പൈലൻ എന്ന് പറഞ്ഞ ചേട്ടന്റെ ജാതിത്തോട്ടത്തിൽ സംഭവിച്ചാണ്. 47ഓളം ജാതിമരങ്ങളാണ് കടപുഴകി മറിഞ്ഞെടുക്കുന്നത്. ആ ഉപജീവനം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുപോലെ ജോൺ പുത്തമ്പരക്കലിന്റെ വീടിന്റെ മുകളിലേക്ക് മരം വീണിട്ടുണ്ട്. അത് ഈ കരിങ്ങാമ്പള്ളി പ്രദേശത്ത് തന്നെയാണ്. ഒരു വലിയ മരം, ഞാൻ വരുന്ന സമയത്ത് ആ മരം ആ വീടിന്റെ മുകളിലേക്ക് വീണ് കിടക്കുകയാണ്. അത് അവർ അറുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനീഷ് തേവലപ്പള്ളിയുടെ വീട്, അദ്ദേഹത്തിന്റെ വീട്, ഈ അനീഷ് തേവലപ്പള്ളി എന്ന് പറയുന്ന ആളുടെ വീടിന്റെ പിറകുവശം മുഴുവൻ വൈറ്റ് വാഷ് അടിച്ച മാതിരിയാണ്. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അവരുടെ വീടുമേലേക്കും വലിയ മരം വീണ് കിടക്കുന്നുണ്ട്. എല്ലാ വലിയ മരങ്ങളും ഈ അനീഷ് തേവലപ്പള്ളിയുടെ പറമ്പിലെ മരങ്ങൾ വീണിട്ടുണ്ട്. അതുപോലെ പന്തൽപ്പാടം റോഡിൽ ഈ 11 kV ലൈനിലേക്ക് തേക്കുമരം വീണ് വലിയ നാശനഷ്ടങ്ങൾ, KSEBക്ക് വലിയ നാശനഷ്ടങ്ങളാണ് ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പിണ്ടാണിയിൽ പയ്യപ്പള്ളി വർഗീസേട്ടന്റെ ഷെഡിന്റെ മേൽക്കൂര പറന്ന് വീണിട്ടുണ്ട്. പറമ്പിലെ ജാതി തേക്ക് എന്നിവ കടപുഴകി വീണിട്ടുണ്ട്. ചാതേരി ബാബുച്ചേട്ടൻ പോളി എന്നിവരുടെ 50ഓളം പാകമാവാറായ ഏത്തവാഴ ഒടിഞ്ഞു വീണിട്ടുണ്ട്. പതപ്പള്ളി രാജേട്ടന്റെ തൊഴുത്തിൽ മേൽക്കൂരയായി കെട്ടിയിരുന്ന ഷീറ്റ് കാറ്റിൽ പറന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതി കടപുഴകി വീണിട്ടുണ്ട്. മാനാടൻ ബിജുവിന്റെ വീടിന്റെ മുകളിലേക്ക് പ്ലാവ് ഒടിഞ്ഞു വീണിട്ടുണ്ട്. ലൈൻ കമ്പികൾ പൊട്ടി വീണിട്ടുണ്ട്. KSEBക്കാർ ഇവിടെ വന്നെത്തി ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനും അതുപോലെ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒരു തയ്യാറെടുപ്പുകൾ KSEBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലപ്പള്ളിയിൽ മേച്ചേരി മാർട്ടിൻ ചേട്ടന്റെ വീട്ടിലെ 15 ജാതിമരം കടപുഴകി വീണിട്ടുണ്ട്. തൊട്ടടുത്ത് കൊരട്ടിക്കാരൻ ജോബിയുടെ പറമ്പിലെ 6 ജാതിമരം കടപുഴകി വീണിട്ടുണ്ട്. ആളുകളെല്ലാം, ഇതാണ് ഒരു ഭാഗ്യം കിട്ടിയത്, ആളുകളെല്ലാം വീടിന്റെ അകത്തായിരുന്നുകൊണ്ട് മറ്റ് അപകടങ്ങൾ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ജോൺസൺ ചെറിയത്ത് എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിലെ പ്ലാവ് കടപുഴകിയിട്ടുണ്ട്. പീനിക്ക ബാസിയേട്ടന്റെ വീട്ടിൽ മരം വീട് മേലേക്ക് വീണിട്ടുണ്ട്. വെണ്ണാടൻ ഷൈജേട്ടന്റെ മരം വീട് മേലേക്ക് വീണിട്ടുണ്ട്. മുള്ളമ്പാറ പ്രദേശത്ത് കണിച്ചാത്ത് സജീവൻ ചേട്ടന്റെ തേക്ക് മരം മറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുള്ളമ്പാറയിലുള്ള മാനാടൻ പൗലോസ് എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിലെ ജാതി മരങ്ങൾ മറിഞ്ഞിട്ടുണ്ട്. മരം ഫ്രണ്ടിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. വ്യാപകമായ നാശനഷ്ടങ്ങളാണ് മുള്ളമ്പാറ പ്രദേശത്തുണ്ടായിട്ടുള്ളത്. പെരുമ്പിളിയാൻ പ്രസന്നൻ എന്ന് പറയുന്ന ചേട്ടന്റെ വീട്ടിലെ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അവരുടെ വീടിന്റെ മുന്നിലേക്ക് ഒരു മരം വീണ് തൊട്ടടുത്ത വീട്ടിലേക്ക് വീണിട്ടുണ്ട്. ഇതുപോലെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളും കൃഷിനാശവുമാണ് മേലൂർ പഞ്ചായത്തിലെ ഈ പ്രദേശങ്ങളിൽ വീശിയടിച്ച കാറ്റിൽ, അതായത് 5 മണിയോടുകൂടി വീശിയ 2-3 മിനിറ്റാണ് നീണ്ടു നിന്നിട്ടുള്ളത്. ആ കാറ്റിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഈ പ്രദേശങ്ങളിൽ, അതായത് കല്ലുകുത്തി, പിണ്ടാണി, കരിങ്ങാമ്പള്ളി പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് സംഘം എത്തിയിട്ടുണ്ട്, KSEB ജീവനക്കാരെത്തിയിട്ടുണ്ട്. മേലൂർ പഞ്ചായത്ത് ഒരു കർഷക പ്രദേശമാണ്. ഈ അടിക്കടി ഉണ്ടാകുന്ന ഈ പ്രകൃതി ക്ഷോഭങ്ങൾ കൊണ്ട് വലിയ നാശനഷ്ടങ്ങളാണ് കർഷകർക്ക് ഉണ്ടാകുന്നത്. അവരൊക്കെ ചങ്ക് പൊട്ടിക്കരയാണ്. നമ്മുടെ കിഴക്കിനടുത്ത് ഈ പൈലൻ ചേട്ടൻ്റെ ഒക്കെ സങ്കടം നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. ആരാണ് ഇവരെ സഹായിക്കുക എന്നുള്ളതൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കേവലം 2-3 മിനിറ്റ് കൊണ്ട് ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് തന്നെ അത് തീർച്ചയായിട്ടും മേലൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ഒരു നാശനഷ്ടം, പ്രകൃതിക്ഷോഭത്താലുണ്ടായ ഏറ്റവും വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. എൻ്റെ ഈ പിറകിലുള്ള ഈ പറമ്പ്, ഈ പോസ്റ്റ് വീണ് കിടക്കുന്ന ഈ പറമ്പ്, അത് കിഴക്കിനടുത്ത് പൈലൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ പറമ്പാണ്, ജാതി പറമ്പാണ്. ഏകദേശം ഒരു 45-നടുത്തോളം വരുന്ന ജാതി മരങ്ങൾ കടപുഴകിയോട് വീണിട്ടുണ്ട്. അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല, അങ്ങനെയാണ് സ്ഥിതി. വ്യാപകമായ നാശങ്ങളാണ് ഈ 10-ാം വാർഡിൽ മുള്ളമ്പാറ, അവിടുന്ന് പന്തൽപ്പാടം പോണ വഴിക്ക്, അത് കരിങ്ങാമ്പിള്ളി ഏരിയ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ നാശനഷ്ടങ്ങളാണ്. മരങ്ങൾ വീടുകളിലേക്ക് കടപുഴകിയാണ്, ജാതി മരങ്ങളാണ് പോയിട്ടുള്ളത്. തോട്ടം കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ മരങ്ങൾ അങ്ങനെ മാവൊക്കെ ഒടിഞ്ഞ് വീടിൻ്റെ മുകളിലേക്ക് വീണിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഞാനവിടെ വീട്ടിലുണ്ടായി കല്യാണം ചെയ്തില്ല.
കരിഞ്ഞാമ്പിള്ളി പിണ്ടാണി പ്രദേശം മുഴുവൻ, മുള്ളമ്പാറ എൻ്റെ വാർഡിൻ്റെ മുഴുവൻ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് മാത്രമാണ് ചുഴലിക്കാറ്റെന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് താങ്ങാനാവുന്നതിനപ്പുറമാണ്. ചെന്ന് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്.
അതുപോലെ ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ കംപ്ലീറ്റ് ഒടിഞ്ഞ് കിടക്കുകയാണ്.
മുഴുവൻ പോസ്റ്റുകൾ, എല്ലാ റോഡുകളും ബ്ലോക്കായിരിക്കുകയാണ്. ഇന്ന് KSEBക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാമെന്നല്ലാതെ ഒരു കണക്കിനും ഇന്ന് കറണ്ട് വരാനോ അല്ലെങ്കിൽ ഈ നാശനഷ്ടത്തിന് എന്ത് കൊടുത്താലും, ഇപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ കിഴക്കിനടുത്ത് പൈലൻ ചേട്ടൻ പറഞ്ഞു 50 ജാതി ഉണ്ടായിരുന്നതാണ്, അതിൽ 5 എണ്ണം നീർന്നു നിൽക്കണുള്ളൂ. ആ ചേട്ടൻ്റെ ഉപജീവനമാണത്, അതുകൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഇന്ന് വന്നപ്പോൾ ചങ്ക് പൊട്ടി കരയണ ഒരു രംഗമാണത്. നമ്മളെ ഒരുപാട് വേദനിപ്പിച്ച് കളഞ്ഞു, അമ്മയും ഒക്കെ. അത് വളരെ സങ്കടമാണ്, ഒന്നും പറയാൻ പോലും എനിക്ക് പറ്റണം.
ശക്തമായ കാറ്റിൽ നമുക്ക് 2 മാവും 2 ജാതിയും ഒക്കെ കടപുഴകി വീണു. ഒരു ജാതി വീടിൻ്റെ മുകളിലേക്ക് വീണു. ഒരു മാവ് അപ്പുറത്തെ വീടിൻ്റെ സൈഡോട് ചേർന്ന് വീണു. അതൊക്കെയാണ് നമുക്കുണ്ടായ നാശനഷ്ടങ്ങൾ.
ഇത് എപ്പോഴാണ് ഉണ്ടായ സംഗതി?
ഒരു 5:15 5:30 ആ സമയത്തോടു കൂടി ഉണ്ടായത്.
എൻ്റെ പേര് അനീഷ് എന്നാണ്.
ആ
തവലപ്പള്ളി വീട്. ഇവിടെ പിണ്ടാണിയിലാണ് ഞാൻ താമസിക്കുന്നത്. ഒരു 5 മണി കഴിഞ്ഞപ്പോഴാണ് ഒരു ചുഴലിക്കാറ്റ് അപ്രതീക്ഷിതമായിട്ട് വരെ പെട്ടെന്ന് ആ മഴയോടി വരാ ചെയ്തത്. ഇപ്പോൾ ഈ ഞങ്ങളുടെ ഒരു ഏരിയ ഇപ്പുറത്ത് നെറ്റിക്കാടൻ ജിനോ, ഞങ്ങൾ തേവലപ്പള്ളി, എൻ്റെ പേര് അനീഷ് എന്നാണ്.
ആ
ഇപ്പുറത്ത് പീണിക്ക ബാബു, അതിനപ്പുറത്തേക്ക് ഈ ജിനോൻ്റെ തന്നെ കുറച്ച് സ്ഥലമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എടശ്ശേരി ജോസ്, കിഴക്കിനടുത്ത് പൈലൻ, അങ്ങനെ കുറച്ച് പേരുടെ ഒരു ഏരിയ കൂടെ ഒറ്റയടിക്ക് ചുഴലി കറക്കിയടിച്ച് കൊണ്ടുപോവുക ചെയ്തത്.
സമയം ഏകദേശം എത്രയായിരുന്നു?
ഒരു 5 മണി കഴിഞ്ഞപ്പോഴാണ് സംഭവം ഉണ്ടായത്.
ഓ.
അപ്പോൾ ഒറ്റയടിക്ക് ഇത് കറങ്ങിയടിച്ച് വന്ന കാരണം നമുക്കും പെട്ടെന്ന് കാറ്റടിച്ച് എല്ലാവരും പേടിച്ചു പോയി. എല്ലാവരും വീട് ഡോറൊക്കെ അടച്ചകത്ത് കയറിയിരുന്നു. പക്ഷെ ഇത് കണ്ട് പുറത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവണേ. ഇത് കണ്ടറിയാം. അപ്പോൾ നമ്മുടെ പറമ്പിലും നിറച്ച് ജാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് വെളുത്തിന് പറഞ്ഞാൽ എല്ലാ സംഭവം ഫുള്ള് മറിഞ്ഞു വീണു. ഇപ്പോൾ തേക്കും ജാതിയും കാര്യങ്ങളൊക്കെ മറിഞ്ഞു വീണു. അപ്പുറത്തെ ജിനോൻ്റെ പറമ്പിലെ മട്ടിയായാലും പ്ലാവായാലും എല്ലാം ഈ ഒരു പ്രദേശം മൊത്തം ഒരു ചുഴലി കാരണം കറക്കിയടിച്ച് എല്ലാ മരങ്ങളും ഒറ്റയടിക്ക് ഒടിച്ച് അല്ലെങ്കിൽ കടമറിച്ച് വീണ രീതിയിലായിരുന്നു ഈ ചുഴലി വന്നത്. മിക്കവാറും പെരമേലേക്കാണ് എല്ലാ മരങ്ങളും വീണത്.
പ്രളയം ഈ പറയുന്ന മേലൂർ പഞ്ചായത്തിനെ മുക്കി പ്രളയാഗ്നി കൊണ്ട് വിഴുങ്ങി. അതിനെ നമ്മൾ നേരിട്ടു, ഇതിനെയും നമ്മൾ നേരിടും. പക്ഷേ എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ വീടിൻ്റെ സൈഡുകളിലും അതുപോലെ തന്നെ റോട്ടിലൊക്കെ നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. അതിപ്പോൾ അയൽവക്കക്കാർ നമ്മളോട് വന്ന് പറയാണ് അത് പ്രശ്നമാണ്, അതല്ലെങ്കിൽ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇടപെട്ട് അത് വെട്ടാനായിട്ട് ഓർഡർ ആവേ, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്തിട്ട് അതിലൊന്നും യാതൊരു ഇടപെടലും നടത്താണ്ട് ആര് വെട്ടും കാണണമെങ്കിൽ കാണട്ടെ എന്നും പറഞ്ഞിരിക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത് പോലത്തെ ദുരന്തങ്ങളാണ്. കഴിഞ്ഞ തവണ കോട്ടാറ്റിൽ ഇതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഈ മരം വെട്ടാണ്ടിരുന്നിട്ട് തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ്റെ വീട്ടിൽ ആ മരം വന്ന് വീണു. അവസാനം എന്നിട്ട് ആ വല്യപ്പൻ ഇരുന്ന് മരം വെട്ടണ ഒരു സംഭവം ഞാൻ കണ്ടു. എന്തിനാ എൻ്റെ വല്യപ്പ ഇത് നേരത്തെ വെട്ടിയിരുന്നെങ്കിൽ പരിപാടി കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. ഇന്ന് ഈ കരിങ്ങാമ്പള്ളി പ്രദേശത്തും അതുപോലെ തന്നെ മുള്ളമ്പാറ പന്തൽപ്പാടം പ്രദേശത്തും ഞാൻ പോയി കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയും അവിടെ കുറേ ആളുകൾ എന്നോട് സംസാരിച്ച സംഭവം, ഞാൻ ആരുടെയും പേരുകളൊന്നും പറയുന്നില്ല. നമ്മൾ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ അത് നമ്മളോട് അയൽവക്കക്കാർ പറയുകയോ അതല്ലെങ്കിൽ പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ഇടപെടൽ ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാ വാശി പിടിച്ചിരിക്കണേ? ആ മരം ഒന്ന് വെട്ടി മാറ്റി നിർത്താം. ഇതെന്തൊരു വലിയ ദുരിതങ്ങളാണ്. ഇത് എന്തായിരിക്കും ഇന്ന് രാത്രി ആ വീടുകളിലൊക്കെ ഷീറ്റ് പോയവരും അതുപോലെ അപകടങ്ങളുണ്ടായ ആളുകളുടെയൊക്കെ വീടുകളിൽ ഇന്നത്തെ സ്ഥിതി എന്തായിരിക്കും? നമ്മുടെ പിടിവാശിയാണ് പല സംഗതികളും കാരണം. പഞ്ചായത്ത് സംവിധാനങ്ങളിൽ ഇങ്ങനെ വെട്ടാനായിട്ടുള്ള മരങ്ങൾ സംഗതികൾ ഉണ്ടെങ്കിൽ അത് വെട്ടി തന്നെ കളയാനായിട്ടുള്ള ഇടപെടലിലേക്ക് മാറണം. ഇത്തരം വലിയ ദുരന്തങ്ങളുണ്ടാവും. നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഈ മരങ്ങൾ വീണ് ഇതുപോലെ ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയിരുന്ന് കരയില്ല. ആ സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ കേൾക്കുന്നല്ലാതെ ഇടപെടൽ എവിടെയാണ് നടത്തേണ്ടത്? അത് ചെയ്യേണ്ട സംവിധാനങ്ങൾ അത് ചെയ്യണം. ഇപ്പൊ ഈ പ്രദേശത്ത് പല മരങ്ങളും വെട്ടാൻ ഓർഡറായിട്ട് നിൽക്കുന്ന പല മരങ്ങളുള്ള പല സ്ഥലങ്ങളുണ്ട്. വാശി നന്നായില്ലേ, വാശി നന്നായില്ലേ എന്ന് ഇത് മേലൂക്കാരോട് മാത്രമല്ല എല്ലാവരോടും കൂടി പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം.